പല ആളുകളുടെയും സംശയമാണ്, സുന്നത്ത് ചെയ്ത് കഴിഞ്ഞാൽ വികാരം കുറയുമോ, കൂടുമോ, ശീഘ്രസ്ഖലനം അല്ലെങ്കിൽ ഉദ്ധാരണ പ്രശ്നം ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഉണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങൾ. ഈ വക ചോദ്യത്തിനെല്ലാമുള്ള ആദ്യത്തെ ഉത്തരം എന്ന് പറയുന്നത്, സുന്നത്ത് എന്ന കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സുന്നത്ത് ചെയ്തു എന്ന് വിചാരിച്ച് ഉദ്ധാരണ പ്രശ്നങ്ങളോ ശീഘ്രസ്ഖലനമോ നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. ഇനി വികാരം കൂടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചേറെ കാലത്തേക്ക്, അതായത് ആ ഒരു ഭാഗത്തുള്ള ചർമ്മം സ്വാഭാവികമായിട്ട് നഷ്ടപ്പെടുന്നതുകൊണ്ട് വസ്ത്രഭാഗങ്ങളിലും അല്ലാതെയൊക്കെ സ്പർശിക്കുമ്പോൾ ആ ഒരു ഭാഗത്ത് അല്പം കുറച്ച് കാലത്തേക്കെങ്കിലും വികാരം കൂടുതൽ അനുഭവപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാം. എന്നാൽ കാലക്രമേണ ആ ഒരു പ്രശ്നം മാറാറുമുണ്ട്. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഒരു പരിധി വരെയും ഈ സുന്നത്ത് കർമ്മം എന്നുള്ളത് മതപരമായ ഒരു ആചാരമാണ്. ഇതൊരു വ്യക്തിയുടെ ആരെ നിർബന്ധിച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമല്ല. അതുപോലെ അടുത്ത കാലത്ത് ചില വീഡിയോകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതായത് സ്ത്രീകൾക്കൊക്കെ സുന്നത്ത് കഴിച്ച അവയവമാണ് കൂടുതൽ ഇഷ്ടം എന്ന തരത്തിൽ. അതും വെറും തെറ്റിദ്ധാരണയാണ്. ചില സ്ത്രീകൾക്കൊക്കെ അതിനോട് താല്പര്യം കാണാമായിരിക്കാം. കാരണം വെച്ചാൽ നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ടാവാം, അതിൻ്റെ നിറം കാണാം, ഇല്ലെങ്കിൽ അടിക്കടി യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകത്തില്ല. വ്യക്തി ശുചിത്വത്തിൻ്റെ ഒരു ഭാഗമായിട്ടൊക്കെ ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു കാര്യമാണ് എന്ന് വിചാരിച്ച് ഭൂമിയിലുള്ള എല്ലാ സ്ത്രീകൾക്കും ഈ ഒരു കർമ്മം കഴിഞ്ഞ അവയവത്തിനോടാണ് താല്പര്യമെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. കാരണം സ്വാഭാവികമായ രീതിയിൽ അതിന് പ്രകൃതി തന്നെ ഒരു സംരക്ഷണം ഒരുക്കിയിട്ടുണ്ട്. ആ കവറോടൊക്കെ കൂടി തന്നെ ആ അഗ്രചർമ്മമൊക്കെ ഉള്ളത് അതേപോലെ കാണുന്നതിനും ഒരു ഭംഗിയുണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇതേപോലെ വന്നിട്ടുള്ള ഒരു പുതിയ പഠനം എന്ന് പറയുന്നത്, ആഫ്രിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഹെർപ്പിസ്, HPV തുടങ്ങിയ അല്ലെങ്കിൽ UTI, AIDS തുടങ്ങിയ രോഗങ്ങളെയൊക്കെ കുറയ്ക്കുന്നതിന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള രോഗങ്ങൾ ഈ കാര്യം ചെയ്തവർ, അതായത് സുന്നത്തി ചെയ്തവരിലെ കുറവാണ് എന്നൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ പിന്നെ ക്യാൻസർ. ഒന്നാമത്തെ കാര്യം, ഈ പീനൈൽ ക്യാൻസർ എന്നൊക്കെ പറയുന്ന എല്ലാ ആളുകൾക്കും വരുന്ന അസുഖമൊന്നുമല്ല, വളരെ കുറച്ച് ആളുകൾക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ ആഫ്രിക്കയിലെ ഒരു ജീവിതശൈലിയോ കാര്യങ്ങളൊന്നുമല്ല നമ്മുടെ നാട്ടിലുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ എയ്ഡ്സ് ഉൾപ്പെടെയുള്ള ലൈംഗിക രോഗങ്ങളുള്ള ഒരു വിഭാഗം ജനതയും ഈ ആഫ്രിക്കയിലുള്ള ആളുകളാണ്. അപ്പോൾ ആഫ്രിക്കയിലുള്ള ഒരു കാര്യം ചിന്തിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ഇത് ചെയ്യണമെന്ന് ചിന്തിക്കുന്നതിലൊന്നും പ്രത്യേകിച്ച് അർത്ഥമില്ല. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന വ്യക്തികൾ ഇത് ചെയ്യണമോ എന്നാണ് ചില ആളുകൾ ചോദിക്കുന്നത്. അപ്പോൾ യൂറിനറി ഇൻഫെക്ഷനെ തടയുന്നതിന്, അതായത് വൃത്തിഹീനമായ ഒരു രീതിയിൽ നിങ്ങളുടെ ശരീരഭാഗം സൂക്ഷിക്കുന്നതിൻ്റെ പുറത്താണെങ്കിൽ, പ്രോപ്പറായിട്ട് അവിടെ വൃത്തിയാക്കാൻ പറ്റാത്തതിൻ്റെ പേരിലാണ് നിങ്ങൾക്ക് യൂറിനറി ഇൻഫെക്ഷൻ അടിക്കടി ഉണ്ടാകുന്നെങ്കിൽ നിങ്ങളത് ചെയ്യുന്നതാണ് തീർച്ചയായിട്ടും നല്ലത്. പക്ഷേ അതെല്ലാ അവസരങ്ങളിലും പോയി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഡോക്ടേഴ്സിന് അത് കൃത്യമായിട്ടൊരു മാർഗനിർദ്ദേശമുണ്ട്. അതായത് അഗ്രചർമ്മം പുറകോട്ട് നീങ്ങാത്ത ആളുകളിൽ അടിക്കടി യൂറിനറി ഇൻഫെക്ഷനൊക്കെ അവിടെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളിലും വരുന്ന ആളുകൾക്ക് മാത്രമാണ് ഡോക്ടർ അത് നിർദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ വേദനയുണ്ടോ എന്ന് ചോദിച്ചിട്ട് കഴിഞ്ഞ ദിവസം ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലൈവിൽ വന്നപ്പോൾ. നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക, ചെയ്യുമ്പോൾ വേദനയുണ്ട്. അപ്പോൾ ഒരു അനസ്തീഷ്യയൊക്കെ തന്നിട്ട് പ്രായപൂർത്തിയായ ആളുകളൊക്കെ ചെയ്യുമ്പോൾ എബവ് 40 ആളുകൾ വന്ന് ചോദിച്ചത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ലോക്കൽ അനസ്തേഷ്യയൊക്കെ തന്നിട്ടായിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡോക്ടറോട് പറയണം. അതുപോലെ തന്നെ ഒരാഴ്ചയെങ്കിലും റെസ്റ്റ് എടുക്കാൻ പാകത്തിന് വേണം നിങ്ങൾ ചെയ്യുവാനായിട്ട്. അവിടെ സ്റ്റിച്ചിടും, അതുപോലെ ഉണങ്ങാനായിട്ട് ഓയിൽമെൻറ്റ് തരും. ഇതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ടും ശ്രദ്ധിക്കണം. ഇനി ചേലാകർമ്മ സ്ത്രീകളിൽ എന്താണ് എന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് സ്വയംഭോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്ത്രീകളെ ചെയ്യരുത്, അന്യപുരുഷന്മാരുമായിട്ട് ബന്ധം സ്ഥാപിക്കരുത് എന്ന ലക്ഷ്യത്തോടെ സ്ത്രീകളുടെ ക്രിസരി ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്തൊക്കെ കളയുന്ന പ്രാകൃതമായ ഒരു രീതിയാണ്. സമാനം അതൊക്കെ ഇന്ത്യയുടെ നിയമത്തിനനുസരിച്ചും അന്താരാഷ്ട്ര തലത്തിലുമൊക്കെ ഒരു കുറ്റകൃത്യമായിട്ടാണ് കണക്കാക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്യാനേ പാടില്ല. പക്ഷേ കേരളത്തിലൊക്കെ എവിടെയൊക്കെയോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതായിട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക, ആരെങ്കിലുമൊക്കെ ചെയ്തു എന്ന് വിചാരിച്ച് എല്ലാ വ്യക്തികളും അങ്ങനെ ചെയ്യണം, അത് ചെയ്യുന്നതാണ് നല്ലത് എന്നൊക്കെ തരത്തിലുള്ള, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരുപാട് വീഡിയോകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അതുപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശരീരത്തിൽ ഏറ്റവും കൂടുതൽ സംവേദനക്ഷമതയുള്ള ഞരമ്പുകൾ, ചെറിയ ചെറിയ ഞരമ്പുകൾ ഉൾക്കൊള്ളുന്ന ഒരു ഭാഗമാണ് പുരുഷൻ്റെ ലിംഗത്തിൻ്റെ അഗ്രഭാഗത്തുള്ള ആ ചർമ്മം. അപ്പോൾ അത് കട്ട് ചെയ്ത് കളയുമ്പോൾ ഒരു പരിധിവരെയുള്ള പഠനങ്ങൾ പറയുന്നത് ആസ്വാദ്യതയ്ക്ക് അല്പം കുറവേ വരികയുള്ളൂ. അത്ര അത് നീക്കം ചെയ്യാത്ത ആളുകളിൽ ഉള്ളതുപോലെയുള്ള ഒരു ആസ്വാദനക്ഷമത അതിലുണ്ടാവുകയില്ല എന്നും പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ കാര്യമൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഏതെങ്കിലുമൊക്കെ വീഡിയോ കണ്ടു അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് വളരെ നല്ലതാണ്, ചെയ്യേണ്ടതാണ്, ഇങ്ങനെയൊന്നും ആരും ചിന്തിച്ച് വെക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. ഒരു പരിധിവരെ ഇത് മതപരമായ ഒരു വിശ്വാസമാണ് കേട്ടോ.